ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. കണ്ടിട്ട് നിങ്ങളൊരു അഭിപ്രായം ഒന്ന് പറയണം, ഇവിടെ ആരുടെ അടുത്താണ് തെറ്റി എന്നുള്ളത്. ആ ഒരു കാറുകാരൻ്റെ അടുത്താണോ അല്ലെങ്കിൽ ബസ്സുകാരൻ്റെ അടുത്താണോ എന്നുള്ളത്. എന്തായാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. അതിന് മുന്നേ ഈ ഒരു വീഡിയോ എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് ആ ബസ്സിൻ്റെ ഉള്ളത്തെ ക്യാമറ ഉണ്ട്, ഇതൊക്കെ കണ്ടോ, ആ സൈഡിൽ കൂടെ വരുന്ന ആ ഒരു വെള്ള കാറുണ്ടല്ലോ, അതിൽ ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് അവിടുന്ന് ഇറങ്ങി വന്നിട്ട് ഈ ബസ്സുകാരും ഇവരും തമ്മിലുള്ള ഒരു ചെറിയൊരു വാക്കേറ്റാണ്. പിന്നെ അവസാനം ഒരു പോലീസുകാരൻ വന്നിട്ട് അവരെ മാറ്റുന്നുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം പറയാം. ഇനി ഞാൻ എൻ്റെ ഒരു ഒരു കാര്യം പറയാം. അതായത് ഈ ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, നിങ്ങൾ അതിനോട് യോജിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ എതിർക്കണമെന്നും ഞാൻ പറയണില്ല. അതായത് എനിക്കൊരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവർ കാറുകാരൻ്റെ അടുത്താണ് പ്രശ്നം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, കാരണം ആ ഒരു കാറുകാരൻ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ അതൊന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.